മുള്ളിനൊക്കെ ഇങ്ങനെ ഒരുപാട് കനത്തിന് അരിയണ്ട, ഇതാ ഇങ്ങനെ ചെറുതായിട്ട്. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അയ്യോ എന്റെ ദൈവമേ, ഇങ്ങനെ നോക്ക്, ഇവ കൈ നിൽക്കില്ല കേട്ടാ. വാടാ ചേട്ട്. എൻ്റെ കൈയിരിക്കുന്നത് തനി നാടൻ ബ്രാലാണ്. ഒരു 1/2 കിലോ വെയിറ്റ് ഉണ്ട്. തനി നാടൻ രീതിയിൽ കറി വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനേ ഈ മീനൊക്കെ ഒന്ന് നല്ല വൃത്തി ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ചങ്ങല നമ്മൾ ചക്ക അടക്കാൻ വേണ്ടി അങ്ങോട്ട് കയറണേ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ വലുതല്ല, നമുക്ക് കൊത്തൻ ചക്ക. ഇത് കുഴപ്പമില്ല, ഈ സൈസാണ് നമ്മൾ ഇന്നത്തെ പാചകത്തിന് പരുവം. ഇനി ചക്കര നമുക്കിനി ആവശ്യമുള്ളത് കുറച്ച് കാന്താരി മുളക്. ചക്കര ഞെട്ടിനെ കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു കമ്പെടുത്തിട്ട് അതിൻ്റെ തുമ്പൊന്ന് ചെത്തി മുന കുറിപ്പിക്കണം. ഈ ചക്കര നടു സെൻറ്ററിൽ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കണം കേട്ടാ. ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ പുറം തൊലി നമുക്കിനി ചെത്തിക്കളയണം. ഇങ്ങനെ ഒരുപാട് കനത്തിന് അരിയണ്ട, ഇതാ ഇങ്ങനെ ചെറുതായിട്ട് മുള്ളിനെ അരിഞ്ഞ് കളയണം. ചങ്ങളെ പണ്ടേ ആൾക്കാർ ഈ മുള്ളു പോലും കളയില്ലെന്നാണ് പറയണത്. ഈ ചക്കര നല്ല തിളച്ച് വേവണം. ആവശ്യത്തിന് ഉപ്പ്, ഉപ്പത്തിൽ കൂടുതലിട്ട് കൊടുക്കണം, കാരണം വെള്ളത്തിലായോണ്ടേ കുറച്ച് കൂടുതലിട്ട് കൊടുക്കണം. ഇതിൻ്റെ പുറത്തിന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇന്നിങ്ങനെ ഒരു കറക്കുമ്പോൾ തന്നെ കണ്ട അതിൻ്റെ അകത്ത് എല്ലാം അങ്ങ് ഇറങ്ങും. കുറച്ച് മഞ്ഞപ്പൊടി കറക്കി കൊടുക്കണം. എല്ലാ സൈഡും നല്ല രീതി വേവയും വേണം. ഇനി ഞങ്ങൾ നമുക്ക് കാന്താരി മുളകൊന്ന് നല്ല ചതച്ചെടുക്കണം. ഈ പൊത്തിട്ടാണ് ഇരിക്കാൻ, അല്ലെങ്കിലേ കണ്ണി തെറിക്കും. ഓ ഞങ്ങളെ കാന്താരി മുളകിൻ്റെ ചാറ് നുള്ള് കണ്ണു തെറിച്ചാൽ മതി, അന്നത്തെ ദിവസം പോയി. ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് കോരി എടുക്കണം. ദൈവം ഇത് കൈ കൊണ്ട് ഞങ്ങളെ കോരാൻ നിൽക്കരുത്, കാരണം നമ്മൾ എപ്പോഴും ഓർമ്മിക്കില്ല. നമ്മൾ എവിടെയെങ്കിലൊക്കെ ഇട്ട് നമ്മുടെ ശരീരത്തെ പിടിക്കുകയാണെങ്കിൽ അണ്ണാ അവിടെയൊക്കെ ഒടുക്കത്ത് നീറ്റലായിരിക്കും. പ്രത്യേകിച്ച് ലുങ്കി കൊടുക്കണവർ ഒരു കാരണം കൈ കൊണ്ട് തുടരുത്. അപ്പോൾ ഞങ്ങൾ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാമേ. എല്ലാം ഇട്ട് കൊടുക്കണേണ്ട. അവിടെ കുറച്ചിങ്ങനെ ഇട്ട് ഇവിടെയും കൂടി കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും ആ വെള്ളത്തിൽ കിടന്ന് തിളച്ച് തിളച്ച് എൻ്റെ അണ്ണ 7-8 മഞ്ചട്ടി ഉണ്ടായിരുന്നു, അതെല്ലാം പൊട്ടിപ്പോയി. ദാ അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് മഞ്ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നിലവിലിപ്പോൾ എണ്ണ ഒഴിച്ച് കടുവിട്ട് കരിയേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിനി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്തൊക്കെ പറഞ്ഞാലേ മൺചട്ടി വെക്കുമ്പോൾ അതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെ സവി. ഇനി നമുക്കിനി ഒരു 10-15 കാന്താരി മുളക് ചതച്ചെടുത്തതാണേ. അപ്പോൾ അതും കൂടി ഒന്നിട്ടെടുക്കാം. 3 തക്കാളിപ്പഴം വേണം. പക്ഷെ നമ്മളിപ്പോൾ ഇന്ന് തക്കാളിപ്പഴം അല്ല ഇടുന്നത്. നമ്മളിന്ന് ഇടാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച തക്കാളി. അത് നമ്മൾ സ്വന്തമായിട്ട് നട്ട് അതിൽ കാവ നിൽക്കുകയാണ് ഞങ്ങൾ. അതിൽ നിന്നൊരു മൂന്നോ നാലോ കട്ട് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ അണ്ണ ഇന്നത്തെ പാചകം വേറെ ലെവലാണ്. അതുപോട്ട് കഴിക്കുമ്പോൾ ഒരു രുചി എനിക്ക് ഇപ്പോഴേ ചിന്തിക്കാൻ പറ്റില്ല. അണ്ടാ ഒരു മൂട്ടിൽ ഒരു 4, 5, 6 എണ്ണം വരെ എന്ത് പറയാൻ കാച്ചി നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കേ ഇവനെ നമുക്കങ്ങോട്ട് അടത്തെടുക്കാം. ചക്കര സ്വന്തമായിട്ട് നട്ടിട്ടേ നമ്മൾ അത് തന്നെ പറിച്ചെടുക്കുമ്പോൾ ഒരു സുഖവും അതിൻ്റെ രുചിയും ഒന്ന് വേറെ തന്നെ. ഇതാ ഇപ്പോൾ ഒന്നെടുത്തു, ഒരു രണ്ടെണ്ണം എടുത്തു. കണ്ട, നമുക്കേ കുറച്ച് മല്ലിയില വേണം. അത് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ നട്ട് വളർത്തിയ മല്ലിയിലയാണേ. വേണ്ട, വലുതായിട്ടൊന്നുമില്ല, ഞങ്ങൾ കുറച്ചൊക്കെ കൊണ്ടായിരുന്നു ഞാൻ നേരത്തെ പറിച്ചെടുത്ത്. അപ്പോൾ നമുക്ക് കുറച്ച് പിഴുതെടുക്കാം. നല്ല പച്ച മല്ലിയില കണ്ട. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വലിയ സെറ്റപ്പൊന്നുമില്ല, എന്നാലും നമ്മൾ സ്വന്തമായിട്ട് നട്ട് വളർത്തി ആ മല്ലിയില എടുക്കുമ്പോൾ മനസ്സിൻ്റെ അകത്തുള്ള സുഖം എൻ്റെ അണ്ണാ പറഞ്ഞറിയിക്കാൻ പറ്റൂല. കണ്ട, ഇപ്പോൾ നമുക്കൊരു 3 മൂട് കിട്ടിയിട്ടുണ്ട്, മതി. മൂന്നല്ല കൂടി നിൽക്കുന്ന കേട്ടാ. അപ്പോൾ നമ്മളെ പച്ച തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ചുപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി കുറച്ച് മതി ഞങ്ങളെ, കാരണം കാന്താരി മുളക് ഇട്ടിട്ടുള്ളതുകൊണ്ട് നല്ല എരിയായിരിക്കും. ഒരു ഉണ്ട പുളി എടുത്തിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് കുരുമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണേ. ഒരു 6-7 വെള്ളം നല്ല വൃത്തിയായി കഴുകി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഇളക്ക് ഒന്നും നോക്കണ്ട, അതിൻ്റെ അരപ്പ് എല്ലാ സ്ഥലങ്ങളിലും പിടിക്കണം. കണ്ടല്ലോ, ഓ കാന്താരിയൊക്കെ ഇടയ്ക്കൊക്കെ തെളിഞ്ഞു വരണം. കണ്ടാ തക്കാളിയൊക്കെ മേലെ കയറി വരണം. കണ്ടാ, എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കണ്ടാ ആ പരുവത്തിനാണ് അതിൻ്റെ ഗ്രേവി ഇരിക്കുന്നത്. നോക്കി ഞങ്ങളെ ഇവിടെ നോക്ക്, ഇപ്പം നമ്മൾ മീനിട്ടിട്ട് 2-3 സെക്കൻഡ് മാത്രമേ ഉള്ളൂ. കണ്ട അതിൻ്റെ ഒരു ചന്തം കണ്ട. ഇത്ര വെള്ളം വേണം. കുറച്ച് ഉലുവപ്പൊടി, കുറച്ച് ഇടാ പോട്ടാ. മല്ലിയില ഇതാ ഇട്ട് കൊടുക്കണേ. ചക്ക നമ്മളെ ചക്ക നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടാ. ഓ എന്ത് രസം നോക്ക്. ഇടികല്ലുകൊണ്ട് നല്ല ഇടിച്ചു കൊടുക്കണം. ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് ഇതിനെ ഉടയ്ക്കണം നല്ല വൃത്തിയെ. ഇപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞങ്ങളെ എരിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി മതി. മുളക് പൊടിയും ആ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും അതെല്ലാം ഇതിൽ പറ്റണം. അപ്പോൾ ഞങ്ങൾ നമ്മൾ അടുത്ത ചട്ടി വെച്ച് ഇതാ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണേ. കുറച്ച് കടുവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു ഗൈസ്. കുറച്ച് കരിവേപ്പില, നമുക്ക് ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പിട്ടു മിക്സ് ചെയ്ത് വെച്ച ചക്ക നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കണേ.
ചങ്ങള നമ്മളെ ഇടിച്ചക്ക റെഡിയായിട്ടുണ്ട്. ഇനി സംസാരിക്കാൻ സമയമില്ല. നല്ല നാടൻ വരാലിൻ്റെ തലയെടുത്തതാ ഇങ്ങനെ ഈ സൈഡിലോട്ട് അങ്ങ് വെക്കുന്നു. അല്പം കറിയും കൂടി അങ്ങോട്ട് ഒഴിക്കുന്നു. പാവച്ചിക്ക് ഒരു 2 കഷ്ണവും പച്ചത്തക്കാളി കിട്ടിയിട്ടുണ്ടല്ലോ, അല്പ ഗ്രേവി. നമ്മുടെ നാടൻ ബ്രാല് അടിപൊളിയായിട്ട് കറി വെച്ചതും അതിൻ്റെ കൂട്ടത്തിൽ ഇടിച്ചക്കയും. എൻ്റെ പൊന്നെണ്ണ, നമ്മളത് കടിച്ചു നോക്കി നിങ്ങളുടെ മുമ്പിൽ അത് രുചി പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ രുചി എങ്ങനെയാണെന്ന്.
പക്ഷേ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത് ഇടിച്ചക്ക.
ഞാനും അങ്ങനെയാണ് ചങ്ങള, ഇടിച്ചക്ക വെച്ചിട്ട് അത് ബ്രാൽ മീൻ കറിയും കൂടി വെച്ച് കഴിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. എന്തായാലും നമുക്ക് സമയം കളയണ്ട, ഒന്ന് കഴിച്ചു നോക്കാം.
കഴിച്ചു.
എന്താ അത് മൺചട്ടിയിലാണ്. കുറച്ച് ഇടിച്ചക്ക ഈ ഗ്രേവിയും കൂടി ഇങ്ങനെ ഒന്ന് കലക്കിയെടുക്കണം. കലക്കിയെടുത്തതിൻ്റെ മേലെ വെച്ചിട്ട് ഒരു കഷ്ണം പീസ്, നല്ല ചൂടുണ്ട് കേട്ടോ. പീസും കൂടി എടുത്തത് ഇങ്ങനെ ഗ്രേവിയും കൂടി ഒന്ന് മുക്കിയിട്ട് ഒന്ന് കഴിച്ചു പോട്ടെ.
കൊള്ളാം,
എനിക്ക് എന്തോന്ന് രുചി പാകം ചെയ്തത്.
കൊള്ളാം, വെറൈറ്റി ടേസ്റ്റ്.
നിങ്ങൾ രാജു
കൊള്ളാം, സെറ്റേക്കാം.
അപ്പോൾ ഇടിച്ചക്ക മറ മാസ്. ചൂടു മീനൊക്കെ നല്ല വെന്തുടഞ്ഞതിൻ്റെ മുള്ള് മാത്രം ഊരി വരണേട്ടാ. നല്ല ചൂടണ്ണാ, അല്പം ചെറിയ എരിയുണ്ട് കേട്ടാ. ഹാ ഹാ ഹാ. ഇടിച്ചക്കൽ അല്പം കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രുചിയായിരിക്കും. ഹാ ഹാ ഹാ. ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലെത്തി കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. അതിനൊരു എല്ലാ ചങ്കക്കും ടാറ്റ.
ബൈ.
ഇനി നല്ല രീതിയിലൊരു കഴുപ്പ് കഴിക്കണം.